അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ഷാഫി എന്ന് പേരുള്ള ഒരാളുടെ വീഡിയോ ആണ്. ആളൊരു കലാകാരനാണെന്ന് തോന്നുന്നു, ഫോട്ടോഗ്രാഫറോ അങ്ങനെ എന്തോ ഒരു മേഖലയിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വീഡിയോയിൽ പറയുന്നത് ഒരു കല്യാണ വിശേഷമാണ്. അതായത് പണ്ട് കാലത്ത് ക്യാമറയൊക്കെ ഹറാമാണെന്ന് ഉസ്താദുമാർ പറഞ്ഞിരുന്നു. എന്നിട്ട് അതേ ആളുകൾ തന്നെ പിന്നീട് അവരുടെ മക്കളുടെ കല്യാണത്തിനോ അല്ലെങ്കിൽ പേരക്കുട്ടികളുടെ കല്യാണത്തിനോ രണ്ടും മൂന്നും യൂണിറ്റ് ക്യാമറകളൊക്കെ വെച്ചിട്ട് എടുക്കുക. അപ്പൊ അന്ന് ഹറാമാക്കിയ ക്യാമറയൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ എങ്ങനെയാണ് ഇപ്പൊ ഹലാലായത് എന്നാണ് ഈ ഷാഫി ചോദിക്കുന്നത്. ഷാഫി തൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ആദ്യം ഷാഫി പറഞ്ഞ ആ ഒരു പ്രധാന പോയിന്റ് ഒന്ന് കാണുക.
ഒരു പത്ത് വർഷം മുന്നേ മലപ്പുറം ജില്ലയിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നിക്കാഹിന് ചെല്ലുകയുണ്ടായി. ഞാനവിടെ വണ്ടിയിൽ ചെന്നിറങ്ങുമ്പോൾ കാണുന്ന രംഗം, ഒരു ക്യാമറമാനോട് വളരെ മോശമായി ഒരു വ്യക്തി ഇറങ്ങിപ്പോ എന്ന് പറയുന്ന രംഗമാണ്. തോളിൽ പിടിച്ചുകൊണ്ട് തള്ളി നീ പോ, ക്യാമറയും കൊണ്ട് പോ എന്ന് പറഞ്ഞ് തള്ളി മാറ്റുന്നത് കാണാനിടയായി. എൻ്റെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് അടുത്ത് തന്നെയാണ് ഈ ക്യാമറമാന്റെ വണ്ടിയുമുള്ളത്. ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ ചെറുപ്പക്കാരനോട് ഞാൻ ചോദിച്ചു, എന്താണ് സുഹൃത്തെ പ്രശ്നം എന്ന് ചോദിച്ചു. ആ സുഹൃത്ത് നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യം, എന്നെ ഈ നിക്കാഹ് ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചതാണ്, എന്നെ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. ആ വെള്ള ഷർട്ടും ആ വെള്ള തുണിയുമിട്ട വ്യക്തി എന്നോട് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞു എന്നെ തള്ളി പുറത്താക്കുകയാണ് ഉണ്ടായത്. ഞാൻ ചോദിച്ചു, എന്നെ വിളിച്ചിട്ടാണ് വന്നത് എന്ന് പറഞ്ഞതിന് അദ്ദേഹം എന്നോട് ഒരുപാട് ആളുകൾക്കിടയിൽ നിന്നും വളരെ മോശമായി സംസാരിച്ചു എന്ന് നിറ കണ്ണുകളോടുകൂടി ആ ക്യാമറമാനായിട്ടുള്ള ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു. ഞാൻ ആ നിക്കാഹ് വീടിന്റെ മുറ്റത്തേക്ക് കിടന്ന് എൻ്റെ സുഹൃത്തിന്റെ കൈ കൊടുത്ത് ഞാൻ ചോദിച്ചു, നിന്റെ നിക്കാഹിനൊരു ഫോട്ടോ ഒന്നും വേണ്ടേന്ന്. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യും, ക്യാമറമാൻ ഇവിടെ പാടില്ല എന്നാണ് ഇന്ന ഹാജി പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, അദ്ദേഹം ആ നാട്ടിൽ അത്യാവശ്യം നാലാളെ മുന്നിൽ ഒരു കാര്യം പറഞ്ഞാൽ അതനുസരിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ഈ ഹാജി എന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ നാടല്ലാത്തത് കൊണ്ടും എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടും എന്ന് തന്നെ വെച്ചോളൂ, ഞാനൊന്നും പറയാനോ പ്രവർത്തിക്കാനോ ഒന്നും പോയിട്ടില്ല. നിക്കാഹ് നടന്നു. നിക്കാഹിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു നോക്കിയ ഇ ഫൈവ് കുറെ സ്വിച്ചുകളുള്ള ഒരു ഫോണിൽ ഒരു ഫോട്ടോ എടുക്കണ്ടായി. ആ ഫോട്ടോ ആണ് അവനാകെ നിക്കാഹ് എന്ന് പറയുമ്പോൾ ഓർമ്മിക്കാനുള്ള ആകെ ഒരു ഫോട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ സുഹൃത്ത് അവൻ്റെ ഭാര്യയുമായി കോഴിക്കോട് ബീച്ചിൽ വന്ന സമയത്ത് എന്നെ അങ്ങോട്ട് വിളിച്ചു വരുത്തുകയും എൻ്റെ കയ്യിലുള്ള ഫോട്ടോ ബ്ലൂടൂത്ത് വഴിക്ക് സെൻഡാക്കിയത് വരെ ഇന്നും എനിക്ക് ഓർമ്മയിലുണ്ട്. ഫോട്ടോ എടുക്കുന്നത് ഹറാമാണ് എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരനെ ഇറക്കി വിട്ടതിനെ കുറിച്ച് ഞാൻ ഒരുപാട് അവനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാലങ്ങൾ കഴിഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ച മുന്നേ അവൻ ഗൾഫിൽ നിന്നും വരികയുണ്ടായി. അവൻ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവൻ അന്നത്തെ കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയുണ്ടായി. അന്ന് ആ തള്ളിപ്പുറത്താക്കിയ ഹാജിയാർ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകളുടെ കല്യാണത്തിന് മൂന്ന് യൂണിറ്റ് ക്യാമറ ആ വീട്ടിൽ അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. എലി ക്യാമ മുതൽ രണ്ട് യൂണിറ്റ് വളരെ വേറെ രീതിയിലുള്ള ക്യാമറയും ആർഭാടമായിട്ട് കല്യാണം നടത്തരുത് എന്ന് വാതോരാതെ പറയുന്ന ഇദ്ദേഹം അതെല്ലാം മറന്നുകൊണ്ട് സ്വന്തം മകന്റെ മകളുടെ കാര്യം വന്നപ്പോൾ ഒന്നും ചെയ്യാതെ അവിടെ മൂന്ന് യൂണിറ്റ് ക്യാമറ ചലിച്ച് കല്യാണം നടന്നു പോലും. എൻ്റെ സുഹൃത്ത് നാട്ടിലെത്തുന്നതിന് മുന്നേ നടന്ന ഈ ഒരു സംഭവം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അന്ന് ഹറാമാക്കപ്പെട്ട ക്യാമറ ഇന്നെങ്ങനെ ഹലാലായി? ടി വി ഉള്ള വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല എന്ന് പറഞ്ഞ് ടി വി പോലും വെക്കാൻ ഒരു മഹലിലുള്ള ഉസ്താദ് സമ്മതിക്കാത്ത ഒരു കാലമുണ്ടായിരുന്നു നമുക്കൊക്കെ. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും പലതും അറിയാം. എറണാകുളത്ത് ജുമുഅക്ക് പള്ളിയിൽ കയറിയ സമയത്ത് താഴെ നിസ്കരിക്കുന്നത് മേലെ ടി വിയിൽ നമ്മൾ നിസ്കരിക്കുന്നതിൻ്റെ നേരെ മുന്നേ ടി വിയിൽ കാണിക്കുന്നത് കണ്ടപ്പോൾ ഞാനത് ചിന്തിച്ചു പോയി. അന്ന് ഹറാമെന്ന് പറഞ്ഞ ടി വി ഇന്ന് പള്ളിൻ്റെ ഉള്ളിൽ എങ്ങനെ എത്തി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ ഷാഫിയുടെ ഇതേ അനുഭവം ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സിന് വീഡിയോഗ്രാഫേഴ്സിനൊക്കെ മുൻപുണ്ട ഒരു അനുഭവമായിരിക്കാം. പക്ഷേ ഇതിൻ്റെ ഇതൊരു ഉസ്താദുമാരെ ഇതിൻ്റെ പേരിൽ താറടിക്കുന്ന രീതിയിൽ വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ സ്വയം വിലയിരുത്തുക. കാരണം ഉസ്താദുമാരെ ഉസ്താദുമാരെ വീട്ടിലേക്ക് എന്തെങ്കിലും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തുക. നമ്മുടെ ആളുകൾ അതിൽ നിന്നൊരു മോശം രീതി, പുതിയ ടെക്നോളജി വരുമ്പോൾ മോശം രീതിയിലേക്ക് പോകണ്ട എന്നൊക്കെ കരുതിയിട്ടാണ്. ഇന്നും നമുക്കറിയാം, ഒരു ഫോട്ടോ നമ്മൾ ഇൻസ്റ്റയിലോ മറ്റോ ഇട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി ഇടുമ്പോൾ ഫോട്ടോ എടുക്കലൊക്കെ പാടുണ്ട് പാടുണ്ട് നമ്മുടെ ഇൻസ്റ്റയിലോ ഫോട്ടോ ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ ഇടാന്ന് പറയുന്ന ആളുകൾ തന്നെ നമ്മുടെ ആളുകൾ I T മേഖലയിലെ വിദഗ്ധർ പറയുന്നത് നമ്മുടെ ഫോട്ടോ ഒക്കെ എ ഐ സംവിധാനം ഉപയോഗിച്ച് നഗ്ന ഫോട്ടോകളാക്കി മാറ്റാവുന്ന ഒരു കാലത്ത് ഈ ടെക്നോളജിയുടെ ആളുകൾ തന്നെ നമ്മൾ പരമാവധി ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വഴി ഇടരുത്. ഈ ഇടരുത് എന്നുള്ളതിന് അറബിയിൽ പറയുന്ന ഒരു പേരാണ് അത് ഹറാമ്, നിഷിദ്ധമാണ് എന്നുള്ളത്. അപ്പൊ ഈ രീതിയിലൊക്കെ പണ്ടത്തെ ചില പണ്ഡിതന്മാര് കുറച്ചൊക്കെ ഒരു ഒരു സൂക്ഷ്മതയുടെ ഭാഗമായിട്ട് ഫോട്ടോ ഒന്നും എടുക്കണ്ട, ആ ഫോട്ടോ ഒക്കെ പിന്നീട് മിസ്യൂസ് ചെയ്യും എന്ന രീതിയിലൊക്കെ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. ഒരു പക്ഷെ ഈ ഒരു ഷാഫി പറയുന്ന ഈ അനുഭവത്തിലെ ഹാജിയാര് മുമ്പൊക്കെ ഭയങ്കര സംഭവങ്ങളും ഇതൊക്കെ ആയിരിക്കും, പിന്നീട് പക്ഷേ മക്കളുടെയൊക്കെ കല്യാണം വരുമ്പോ സടകളൊക്കെ പോയിട്ടുണ്ടാവും, നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഷാഫി പറയുന്ന ചില വാക്കുകളൊക്കെ ശരിക്കും സത്യമാണ്. പണ്ട് കാലത്ത് നമ്മൾ പാടില്ല എന്ന് പറഞ്ഞിരുന്ന പലതും ഇനിയൊന്ന് സ്വയം ചിന്തിച്ചു നോക്കുക, അതൊക്കെ ഇപ്പൊ അനുവദിക്കപ്പെട്ടോ എന്നുള്ളത്. ഷാഫി കുറച്ചുകൂടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
മുക്കം ഫെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു വലിയ ഫെസ്റ്റ് ഞങ്ങളെ നാട്ടിൽ കോഴിക്കോട് ജില്ലയിലെ മുക്കത്ത് നടക്കാറുണ്ട്.
ആ നടക്കുന്ന സ്ഥലത്ത് മുക്കം ഫെസ്റ്റ് കാണാൻ പോയി എന്ന് പറഞ്ഞ് കുട്ടിയെ മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ വന്നും അടിച്ചിട്ടുള്ള ഉസ്താദുമാരെ എനിക്കറിയാം. ഇന്ന് മതപണ്ഡിതന്മാരുടെ വലിയ രീതിയിലുള്ള ഫെസ്റ്റ് കൊണ്ടാടിയതും ആഘോഷത്തോടു കൂടി ഇപ്പോൾ കൈതപ്പോയിൽ ഇതിനും വലിയ ഒരു ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്. മുക്കം ഫെസ്റ്റ് ഹറാമും ഇന്നത്തെ ഫെസ്റ്റ് എങ്ങനെ ഹലാലായി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. യൂട്യൂബിന്റെ വരുമാനം ഹറാമാണ് എന്ന് വാ തോരാതെ പറഞ്ഞ നിങ്ങൾ ഓരോരുത്തരും ഇന്ന് യൂട്യൂബിൽ നിന്നും ഇറങ്ങിപ്പോവാറുണ്ടോ എന്ന് ഒന്ന് ചിന്തിക്കണം. പ്രസംഗമായും കഥകൾ പറഞ്ഞും മറ്റുള്ളവരുടെ ജീവിതത്തിലുള്ള കല്യാണങ്ങളുടെ ആർഭാടങ്ങൾ പറഞ്ഞും പല രീതിയിൽ മറ്റുള്ള സ്വകാര്യ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ ആഘോഷമുണ്ടെങ്കിൽ അതിനെയെല്ലാം എതിർത്തുകൊണ്ട് നിങ്ങൾ യൂട്യൂബിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എന്തുകൊണ്ട് ആഡ്സെൻസ് എമൗണ്ട് കിട്ടുന്നത് മോണിറ്റൈസേഷൻ ഓഫ് ചെയ്യുന്നില്ല? യൂട്യൂബ് വരുമാനം എന്തേ ഹറാമല്ലേ? അന്ന് ഹറാമും ഇന്ന് വീണ്ടും അത് ഹലാലായോ? ഫേസ്ബുക്ക് എന്ന മാധ്യമം ജനകീയമായിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ഉസ്താദിന്റെ പ്രസംഗം നമ്മൾ കേട്ടിട്ടില്ലേ? അമേരിക്കൻ കമ്പനിയോടെടുത്ത പണത്തിന്റെ പലിശ വീട്ടുന്നത് നിങ്ങളും ഞാനുമൊക്കെ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റിന്റെ ചെലവാക്കുന്ന എമൗണ്ടിൽ നിന്നാണ് എന്ന് പറഞ്ഞ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. കാലങ്ങൾ കഴിഞ്ഞു, അദ്ദേഹവും ഇപ്പോൾ ഫേസ്ബുക്കിലുണ്ട് എന്നുള്ളതാണ്. അന്നെന്തേ ഹറാമായത്, ഇന്നെന്തേ ഹലാലായത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാം ഹറാമാക്കപ്പെട്ട ഒരു കാലത്ത് നിന്നും ഇപ്പൊ അത് ഹലാലിലേക്ക് മാറുകയും, മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് ഫുട്ബോൾ കളി കാണാൻ വേണ്ടി ആ ഗ്രൗണ്ടിന് മുന്നിൽ പോയ വിവരമറിഞ്ഞ് ഉസ്താദ് അടിച്ചത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊന്നും ഇസ്ലാമിന്റെ മേതോ അല്ലെങ്കിൽ ഉസ്താദുമാരെ മെക്കെട്ട് കയറിയിട്ടോ കാര്യമില്ല. ചില കാര്യങ്ങളിൽ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ ആ ടെക്നോളജി ഫുള്ളായിട്ട് അറിയാത്തത് കൊണ്ടൊരു പക്ഷേ അതിനോട് വിരോധം പറഞ്ഞിട്ടുണ്ടാവും. റേഡിയോ തുടങ്ങിയ സമയത്ത് ഷെയ്ത്താന്റെ പെട്ടിയാണ് എന്നായിരുന്നു വ്യാപകമായ പ്രചരണം. ഇത് ഏതെങ്കിലും ഇസ്ലാമിക സംഘടനകൾ ഇറക്കുന്നില്ല, അങ്ങനെ ഒരു പൊതുധാരണ മുസ്ലിങ്ങൾക്കിടയിൽ വന്നു. അങ്ങനെയാണ് ആകാശവാണിയിൽ നിന്ന് വെള്ളിയാഴ്ച വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ ആരംഭിച്ചത്. അതോടുകൂടി ഈ ഇബിലീസിന്റെ പെട്ടി എന്നുള്ളത് മാറി ഇതൊരു ഹൈറായ പെട്ടിയായിട്ട് മാറി. അപ്പൊ ടെക്നോളജിയെ ഒക്കെ ആദ്യമൊക്കെ എതിർക്കുന്നത് ഇസ്ലാമിക സമൂഹങ്ങൾ മാത്രമല്ലല്ലോ. ഒരു കാലത്ത് ഈ പെട്രോൾ പമ്പിൽ മൊബൈൽ ഉപയോഗിക്കാനോ ഫോൺ ചെയ്യാനോ പാടില്ല എന്ന് പറഞ്ഞിരുന്ന കാലത്തുനിന്ന് ഇന്ന് നമ്മൾ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ മൊബൈൽ ഓൺ ആക്കിയിട്ടല്ലേ നമ്മൾ ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ മറ്റോ കാശ് അടക്കുന്നത്. അപ്പോൾ മുമ്പൊരു ഒരു കാലത്തുള്ള ടെക്നോളജിയൊക്കെ മാറുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ മാറും. അതൊരു ഉസ്താദുമാരെ അതിൻ്റെ പേരിൽ മോശമാക്കുന്ന രീതിയിലാവരുത്. ഞാൻ ഷാഫി മോശമാക്കിയെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർ മോശമാക്കിയെന്നോ അല്ല. പല ഉസ്താദുമാരും പണ്ട് കാലത്ത് ഇംഗ്ലീഷ് പഠിക്കൽ ഹറാമാണെന്ന് വരെ പറഞ്ഞിരുന്നു. ബ്രിട്ടീഷ് അധിനിവേശത്തോടുള്ള വിരോധം കാരണമാണ് പണ്ട് ഇംഗ്ലീഷ് ഭാഷയോട് വിരോധം കാണിച്ചത്. അതേ ആളുകൾ തന്നെ പിന്നീട് നിരവധി ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഒരു കാലത്ത് നമ്മൾ പാടില്ല എന്ന് പറഞ്ഞിരുന്നത് കാലോചിതമായിട്ട് അത് പാടുണ്ട് എന്ന രീതിയിലേക്ക് മാറും. പക്ഷെ അതിൻ്റെ പേരിൽ, ഇങ്ങനൊരു അനുഭവത്തിന്റെ പേരിൽ ഇസ്ലാമിനെ ഒരു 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 കളിയാക്കാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ ആയിട്ടൊന്നും നമ്മൾ എന്ത് ചെയ്യരുത് ചെയ്യരുത്. പല ആളുകളും വ്യാഖ്യാനിക്കുന്ന രീതിയിലുള്ള വ്യത്യാസങ്ങൾ കാരണമാവാം നമുക്ക് ഈ രീതിയിലൊക്കെ തോന്നുക. പണ്ട് കാലത്ത് ഹജ്ജ് ഹജ്ജിനൊക്കെ പോകുമ്പോൾ ഫ്ലൈറ്റിനൊക്കെ പോകല് നിരുത്സാഹപ്പെടുത്തിയിരുന്ന ആളുകളുണ്ട്. കാരണം അതിന് പാസ്പോർട്ട് വേണം, ആ പാസ്പോർട്ട് വേണമെങ്കിൽ ഫോട്ടോ എടുക്കണം, ഫോട്ടോ സ്ത്രീകളുടെ ഫോട്ടോ എടുക്കലൊക്കെ ഹറാമാണ്, മറ്റ് നമ്മൾ ഫോട്ടോ എടുക്കരുത് എന്നൊക്കെ കരുതിയിരുന്ന ആളുകൾ. കാലം മാറി, ടെക്നോളജിയൊക്കെ മക്കയിലും മദീനയിലൊക്കെ ഏറ്റവും പുതിയ ടെക്നോളജികളെ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അവിടെ തവാഫ് ചെയ്യാൻ മറ്റു ഇപ്പൊ ടെക്നോളജിയോടുള്ള ഒരു പക്ഷേ മനുഷ്യന്റെ ഒരു ഒരു അകൽച്ച അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം. അത് ഇസ്ലാമിന്റെ കുഴപ്പമാണെന്ന് എന്ന രീതിയിൽ നമ്മൾ പറയരുത്. ഇപ്പോൾ ഇത് ഒരു പക്ഷേ ഫോട്ടോഗ്രാഫർമാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു പക്ഷേ ഒരുപാട് ദുരനുഭവങ്ങൾ ഈ രീതിയിൽ ഉണ്ടായിട്ടുണ്ടാവും. എന്തിനും ഒരു മിതത്വമുള്ള സമീപനമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും ഷാഫിയുടെ ഈ വാക്കുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദിച്ചതിന്റെ ഉത്തരം എല്ലാവരും എഴുതി ഗൗരി ലക്ഷ്മിഭായാണ് ഉത്തരം. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, കേരളത്തിലെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായിട്ട് തിരഞ്ഞെടുത്ത ഒരു സ്റ്റേഷനുണ്ട്, അതേതാണെന്നുള്ളതാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് രാജ്യത്തെ ഏറ്റവും മികച്ച സ്റ്റേഷനുകൾ തിരഞ്ഞെടുത്തത്. അതിൽ കേരളത്തിൽ നമ്പർ വൺ. ഒരു ക്ലൂ തരാം, മലപ്പുറം ജില്ലയിലാണ് കേരളത്തിലെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷൻ. ആ സ്റ്റേഷന്റെ പേര് എഴുതണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.